ശരിക്ക് എഴുതി വെച്ചോ, എഴുതി വെച്ചോ പേരോടെ. ഞാൻ പറഞ്ഞ അതേ വാചകം ഇവിടെ ഞാൻ പ്രസംഗിച്ചപ്പോൾ നിങ്ങൾ ക്ലിപ്പിൽ കേൾപ്പിച്ച അതേ വാചകം ഞാൻ മദീനയിൽ പോയി സംസാരിക്കാൻ തയ്യാറാണ്, നിങ്ങളുടെ വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്നു. മദീനയിൽ പോയി സംസാരിക്കാൻ തയ്യാറാണ്. അവിടെയും ഇവിടെയും ഇരുന്ന് നിങ്ങളെപ്പോലെ സ്വകാര്യ റൂമെന്നല്ല, അവിടെ പോയിട്ട് മദീനയിലെ അവിടുത്തെ ഔദ്യോഗികമായ ഭരണകൂടത്തിന്റെ സമ്മത പത്രത്തോടെ പ്രസംഗിക്കാൻ തയ്യാറാണ്. മദീനയിൽ അത് കേൾക്കാൻ വരാൻ പേരോട് തയ്യാറുണ്ടോ? വെല്ലുവിളിക്കുന്നു, വരണം. എന്നാ വരുന്നത് ഡേറ്റ് അറിയിക്കണം. മദീനത്തുനിന്ന് പ്രസംഗിക്കോ? എവിടുന്നും പ്രസംഗിക്കും. മദീനയിൽ നിന്ന് പ്രസംഗിക്കും, ഔദ്യോഗികമായി തന്നെ പ്രസംഗിക്കും, പ്രസംഗിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്കറിയില്ലേ അവിടെയുള്ള ഉലമായിന്റെ ഫത്വ തന്നെ അതല്ലേ? ജാറം അത് അനിസ്ലാമികമാണ്. കൃത്യമായവർ ഞാനെന്താ ഇവിടെ പറഞ്ഞത്? ഞാൻ മദീനത്തെ ജാറത്തിലേക്ക് നിങ്ങളിങ്ങനെ ക്ലിപ്പിലിട്ട് കാണിച്ച മാതിരി മദീനത്തെ പള്ളി ഇങ്ങനെ കാണിക്കുക, മദീനത്തെ പള്ളി ഇങ്ങനെ കാണിക്കുക, എന്നിട്ട് ആ ജൂറൻ ആ ജാറം ജൂതന്റേതാണ് എന്ന് ഞാൻ പറഞ്ഞോ? നിങ്ങൾ എന്റെ പേരിൽ പച്ചക്കള്ളം പറഞ്ഞതാണ്. ഞാൻ അങ്ങനെ പ്രസംഗിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ വാചകം എന്താ? നിങ്ങൾ എന്നെ കേൾപ്പിച്ചല്ലോ, ജൂതക്രിസ്തീയ നടപടിയാണ് ജാറമുണ്ടാക്കലും കെട്ടിപ്പടുക്കലും എന്ന് നിങ്ങളവിടെ മുറിച്ചുകൊണ്ട് പറഞ്ഞു. അതേ വാചകം ഞാൻ മദീനത്ത് നിന്ന് പ്രസംഗിക്കാം ഇൻഷാ അള്ളാ. തിരിച്ചൊന്ന് ചോദിക്കട്ടെ, തിരിച്ചൊന്ന് ചോദിക്കട്ടെ, ഇങ്ങനെ ജാറം കെട്ടിപ്പടുക്കലും കുമ്മായമിടലും അതിന്മേൽ ഇങ്ങനെ പൂമൂടലും വിളക്ക് കൊളുത്തലും അവിടെ തവാഫ് ചെയ്യലും അതുമായി നിങ്ങൾ എന്തൊക്കെ ചെയ്യാറുണ്ടോ ആ കാര്യങ്ങളൊക്കെ ഇസ്ലാമികമാണെന്ന് മദീനയിൽ വെച്ച് പ്രസംഗിക്കാൻ പേരോടിനെ വെല്ലുവിളിക്കുന്നു. ധൈര്യമുണ്ടോ? അതല്ലേ കേൾക്കേണ്ടത്, അതല്ലേ കാണേണ്ടത്, അതല്ലേ കാണേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളത് മനസ്സിലാക്കണം. മദീനയിൽ എവിടെയാ ജാറം? മദീനയിൽ ജാറുണ്ടോ? നിങ്ങൾ കാണിക്കുന്ന ഒരു ഖുബ്ബ, ഞാൻ പറഞ്ഞില്ലേ അത് ആരുണ്ടാക്കിയതാണ്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു ഞങ്ങളുടെ നേതാവ് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ കരളിന്റെ കഷ്ണം, ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ജീവനേക്കാൾ സ്നേഹിക്കുന്ന ഞങ്ങളുടെ പുന്നാര നേതാവ്. അവിടെയാണ് ഖബറുള്ളത്. അവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഖബറുണ്ട്, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും ഖബറുണ്ട്. അതെന്തേ പൊതുമഖ്ബറയിലാവാതെ ആ വീട്ടിൻ്റെ അകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി കിടന്ന ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അതേ റൂമിൽ തന്നെ ആ ഖബർ എങ്ങനെ വന്നു എന്ന് തെളിവിന്റെ വെളിച്ചത്തിൽ ഇവിടെ വെച്ച് പലവരു പറഞ്ഞതാണല്ലോ. പിന്നെ അന്ന് കാലത്താണ് അത് പുറത്തുനിന്ന് പള്ളിക്കകത്തേക്ക് മാറ്റിയതെന്നും അതുപോലെ തന്നെ അവിടെ കുബ്ബയെന്നുണ്ടാക്കിയെന്നുമൊക്കെ പറഞ്ഞതാണ്. അപ്പൊ നിങ്ങൾ പറയും പോലെയുള്ള ഒരു ജാറം മദീനയിലില്ല കേട്ടോ.
ആ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കുറെ ആ നിലക്കുള്ള ജാറങ്ങൾ കാണിച്ചിരുന്നില്ലേ? വെബ്സൈറ്റിൽ നിങ്ങൾ ചില ജാറങ്ങൾ കാണിച്ചിരുന്നില്ലേ? എവിടെ പോയി അത്? വെബ്സൈറ്റിൽ നിന്നും നിങ്ങളും പിൻവലിച്ചോ? പലരും പിൻവലിച്ചില്ലേ? എത്രയെത്ര ജാറങ്ങളാണ് നിങ്ങൾ ഈ സമുദായത്തിൽ ഉണ്ടാക്കി കൊടുത്തത്. ഞങ്ങളുടെ നേതാവിന്റെ ഖബറ് എങ്ങനെയായിരുന്നു? അതെത്ര ഉയരമായിരുന്നു? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറുമൊക്കെ എത്ര ഉയരമാണ് ഉണ്ടായിരുന്നതെന്ന് അക്കാലത്തത് കണ്ട മഹാന്മാർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കണ്ടവരെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭൂമിയിൽ നിന്നും ഒരു ചാണുയരത്തിലാണ് ഞങ്ങളതിനെ കണ്ടത് എന്ന് കൃത്യമായി ആ തെളിവും കഴിഞ്ഞ പ്രസംഗങ്ങളിലൊക്കെ ഞാനിവിടെ ഉദ്ധരിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒറിജിനൽ ഖബർ അവിടെ നിങ്ങൾ പറയുന്ന ഈ ജാറൊന്നും അവിടെ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് അവിടുത്തെ മറമാടപ്പെട്ടിട്ടുള്ള ശറഫാക്കപ്പെട്ട ആ ഖബർ അതെങ്ങനെയാണ് ഞങ്ങൾക്കറിയാം. നിങ്ങൾ കണ്ടുണോ? നിങ്ങൾ കണ്ടോണോ മൗലവി? ചോദിക്കണ്ട. കണ്ടവര് പറയുന്നത് പറഞ്ഞിട്ട് അത് കേട്ടവര് എഴുതി വെച്ചത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്.